എനിക്ക് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനോട് വലിയ നന്ദിയുണ്ട് സഹിച്ചേട്ടാ. എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കും. കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് എനിക്ക് വലിയ ബഹുമാനവും നന്ദി ഞാൻ ആദരവും അറിയിക്കുക. എന്താ കാരണം എന്നറിയോ? ഈ പ്രചണ്ഡമായ പ്രചരണം നടന്നിട്ടും ഈ CPM-ൻ്റെ അന്ധമായ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ഉള്ള കുറച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒഴികെ ഒരാൾ പോലും ഒരു ഡയറക്റ്റ് മെസ്സേജിലോ ഒരു കമൻറ്റിലോ ഒരു പേഴ്സണൽ കോളിലോ നേരിട്ട് കാണുമ്പോഴോ അവരുടെ നവമാധ്യമ പ്രതികരണങ്ങളിലോ ഇത് ശരിവെക്കുന്ന തരത്തിൽ ഒരു റെസ്പോൺസും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതിന് കേരളീയ പൊതുസമൂഹത്തോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. യാത്രാ ഇടങ്ങളിൽ മുഴുവൻ ആളുകളെയും ഇന്ന് ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നത് ആ യാത്രയിലുടനീളം ആളുകളോട് വന്ന് കണ്ടിട്ട് പറഞ്ഞത്, അതിലൊന്നും മനസ്സ് വിഷമിക്കേണ്ട, അതൊക്കെ എന്തിനു വേണ്ടി പറയുന്നതാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം ഒരുപാട് കിട്ടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആ ചാപ്പ കുത്താൻ വേണ്ടി നിയോഗിച്ച ആളുകളോടും എൻ്റെ ചോദ്യം, ഇത് വ്യാജമാണ് കാഫിർ എന്ന സ്ക്രീൻഷോട്ടെന്ന് നിങ്ങൾ ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്താൻ തയ്യാറാവുമോ? നാളെ മനസ്സിലായാൽ അപ്പം നിങ്ങൾ ഈ പറഞ്ഞതിനെ മാറ്റി പറയുമോ? അപ്പം നിങ്ങൾ പ്രചരിപ്പിച്ച ഈ വിഷം, ഈ വെനം, അതൊരു വാക്കുകൊണ്ട് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. UDF-ൻ്റെ മുഴുവൻ പ്രവർത്തകരോടും RMPയുടെ മുഴുവൻ പ്രവർത്തകരോടും വടകരയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നു, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഈ നാടിനെ ഭിന്നിപ്പിക്കുന്ന ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടുണ്ടാവാനും പോകുന്നില്ല. ഒരു പ്രകോപനവും ഈ നാട്ടിൽ നമുക്കുണ്ടാക്കണ്ട, ഒരു വർഗീയതയും നമുക്ക് ഈ നാട്ടിൽ പ്രചരിപ്പിക്കണ്ട. നമുക്കെല്ലാവരെയും ചേർത്ത് പിടിക്കാം. നമ്മളെല്ലാവരുടേതുമാണ് ഈ നാട്, എല്ലാവരുടേതുമാണ്. അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഒരു തരത്തിലുള്ള വ്യാജ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കും വടകരയുടെ ഐക്യമനസ്സിനെ മുറിപ്പെടുത്താൻ കഴിയില്ല. ആ ഐക്യമനസ്സിൻ്റെ സംരക്ഷകരായി നമുക്ക് ജനങ്ങൾക്കൊപ്പം മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉജ്ജ്വലമായ പരിപാടി സംഘടിപ്പിക്കുക അതിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്ത വേണുട്ടനൊക്കെ സൂചിപ്പിച്ചതുപോലെ 10-ാം തീയതി വന്ന് തൊട്ട് ഇപ്പോഴും അവസാനിക്കാത്ത തരത്തിൽ ഈ ജനങ്ങളുടെ സ്നേഹസമ്പന്നമായ ഈ ഒഴുക്കിനെ, അതിനോടൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. 5 വർഷം നിങ്ങൾ എന്നെ കൂടെ നിർത്തിയിട്ടുണ്ടാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ തന്നെ ഞാൻ പറയുന്നു, എന്നെ കൊണ്ട് ഈ നാടിൽ ഒരു മനസ്സും ഭിന്നിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കില്ല. ഈ നാടിൻ്റെ ഐക്യത്തിനോട് കൂടെ ചേർന്ന് നടക്കാനല്ലാതെ ഒരു നേട്ടത്തിനും വേണ്ടി ഈ നാടിനെ ഭിന്നിപ്പിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.